ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പാലക്കാടുള്ള കൊടുമ്പിലേക്കാണ്. കൊടുമ്പ് ചൂരം പോരാണിന്ന്. അപ്പോൾ ഇതാണ് കൊടുമ്പ് അമ്പലം. ഇവിടെയാണ് നല്ല മഴയാണെന്ന്. മഴയത്തായതുകൊണ്ട് അന്ന് ലേറ്റായ രാത്രിയായി. രാത്രിയാണ് നമ്മൾ ചൂരം പോര് കാണാൻ വന്നിരിക്കുന്നത്. നല്ല മഴയത്താണ്, നല്ല മഴയുണ്ട്. എല്ലാവരും കുടയെല്ലാം പിടിച്ചിട്ടാണ് വരുന്നത്. ഇതാണ് ഫ്രണ്ട്സ് നമ്മുടെ കൊടുമ്പിലെ ചൂരം പോലെ. ലാസ്റ്റാണ്, ഒരെണ്ണം കൂടെ ഉള്ളൂ. ലാസ്റ്റാണ്. നമ്മൾ വരാൻ ലേറ്റായതുകൊണ്ട് പകൽ, അതായത് ഇപ്പോൾ ഒരു ഏകദേശം 6:30 7 മണി ടൈം ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഇരുട്ടായിട്ടുണ്ട്, നമ്മൾ വെളിച്ചം കുറച്ച് കുറവാണ്. ഇതാണ് കൊടുമ്പിലെ ചൂരം പോര്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക. പഴനിയിലെ പാതിയാണ് കൊടുമ്പ്. ഇവിടെ അത്യാവശ്യം പഴനിയിലെ അതേ ചടങ്ങുകൾ തന്നെയാണ് ഇവിടെ നടത്തി വരാറുള്ളത്. ഇതാ കണ്ടില്ലേ, മലയില്ല എന്ന് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം പഴനിയിലെ പാതിയാണ്. അതേ ചടങ്ങ്, അതേ എല്ലാം അതേപോലെ തന്നെയാണ് നടത്തി വരാറുള്ളത്. അവിടുത്തെ എല്ലാ കാര്യങ്ങളും അതേപോലെ നടത്തി വരാറുണ്ട്. ഇന്ന് ചൂരം പോരായതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ട്, മഴയായിട്ടും നല്ല തിരക്കുണ്ട്.